ഒരു കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ മാതാപിതാക്കളുടെ സന്തോഷമെന്ന് പറയുന്നത് അതാദ്യമായി ചിരിക്കുന്നു, അമ്മയെന്ന് വിളിക്കുന്നു, ആദ്യമായി കമിഴ്ന്ന് വീഴുന്നു, അതുപോലെ തന്നെ ആദ്യമായി മുട്ടുമേൽ നീന്തുന്നു, എണ്ണീറ്റ് നിൽക്കുന്നു, നടക്കുന്നു. ഇതൊക്കെ മാതാപിതാക്കളുടെ ജീവിതത്തിലെ ഒത്തിരിയേറെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഇതാ ഈ കുഞ്ഞും തൻ്റെ ജീവിതത്തിൽ ആദ്യമായി കമന്ന് വീണ് മുട്ടുമേൽ നീന്തുകയാണ്. ഒത്തിരി പ്രയാസം അനുഭവിക്കുന്നുണ്ട്, അലറി വിളിക്കുന്നു, കരയുന്നു, ഒത്തിരിയേറെ പ്രയാസപ്പെട്ട് കാലുകളുടെ മുട്ടും കാലുകളുടെ പാദങ്ങൾ കൊണ്ട് ചവിട്ടി ചവിട്ടി മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്തൊക്കെ ഒത്തിരി നിലവിളിച്ച് കരയുന്നുണ്ട്, ഒത്തിരി പ്രയാസപ്പെടുന്നുണ്ട്. തൻ്റെ മാതാപിതാക്കൾ തൊട്ടടുത്ത് ഇരിക്കുന്നുണ്ട്. മാതാപിതാക്കൾ കുഞ്ഞിനെ പുറകെ കിടത്തിയിട്ട് മുന്നിൽ പോയിരിക്കുക. മാതാപിതാക്കൾ എവിടെയാണോ ഇരിക്കുന്നത് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് കുഞ്ഞ് നീന്തി നീന്തി എത്താൻ ശ്രമിക്കുക. ഇതിനിടയ്ക്ക് ഒത്തിരി പ്രയാസപ്പെടുന്നതായി നമുക്ക് കാണാം. ഒത്തിരി വേദന അനുഭവിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഒത്തിരി കരയുന്നത്. എന്നിട്ടും മാതാപിതാക്കൾ ആ കുഞ്ഞിൻ്റെ സ്വാഭാവികതയിലേക്ക് ആ കുഞ്ഞിനെ വിട്ടുകൊടുക്കുക, സ്വന്തമായി അത് നീന്തി നീന്തി വരുവാൻ വേണ്ടി. ഇതുപോലെ ദൈവം നമുക്ക് ഓരോരുത്തർക്കും ഓരോരോ കഴിവുകൾ നൽകിയിട്ടുണ്ട്. ലക്ഷ്യസ്ഥാനത്ത് നാം സ്വയം പരിശ്രമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഓരോരുത്തർക്കും ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുള്ളൂ. അതിനിടയിൽ നിലവിളിക്കേണ്ടി വരും, കരയേണ്ടി വരും, പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരും. എന്നാൽ ഇതിൻ്റെയൊക്കെ അവസാനം നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുക തന്നെ ചെയ്യും. അവസാനം കുഞ്ഞ് ഏകദേശം തൻ്റെ മാതാപിതാക്കളുടെ അടുത്ത് എത്തി മാതാപിതാക്കളെ നോക്കുന്ന സമയം അതിൻ്റെ അമ്മ തൻ്റെ കരങ്ങൾ നീട്ടി തന്നെ കരങ്ങളിലേക്ക് സംവഹിക്കുന്നത് അല്ലെങ്കിൽ കരങ്ങളിലേക്ക് ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോഴെ കാണുന്നത്. ഏകദേശം അവൻ്റെ അമ്മയുടെ അടുത്തെത്തിയപ്പോൾ അമ്മ തൻ്റെ കരങ്ങൾ നീട്ടി അവനെ തൻ്റെ കരങ്ങൾ കൊണ്ട് ചേർത്ത് പിടിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളും ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടി പരിശ്രമിക്കുക. ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. ഇതാ അമ്മയുടെ കരങ്ങളിൽ അവനെത്തി.